സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
മക്കളെ, കളി കയ്യിന്ന് പോയിന്നാ തോന്നുന്നേ.
എന്തൊക്കെയാ? എന്താ എന്താ പറ.
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്ന വാദവുമായി യുവാവിന്റെ പരാക്രമം.
എന്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
താമസ സ്ഥലത്തിന് സമീപമുള്ള മൂന്നോളം യുവാക്കളെ വീട്ടിൽ കയറി അകാരണമായി മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി.
വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ, പോവാൻ മോനെ.
യായ അനി ക്ഷേത്രത്തിലെ പൂജാരിയാണെന്നാണ് വിവരം. ഇയാൾക്ക് നേരത്തെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു.
ഇവനൊരു കുണാരനാണല്ലോ എന്റെ ദൈവമേ.
ഇയാളെ പിന്നീട് ഊളൻപാറ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
എടാ, ചുഴിക്കകത്തിറങ്ങിയാലേ സ്രാവിനെ കിട്ടൂ, കരക്കിരുന്ന ഓന്തിനെ പിടിക്കാം. പരീക്ഷണമാണടാ ജീവിതം.
ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറിയെന്നാണ് ഇയാൾ പോലീസിനോടും പറഞ്ഞത്.
പിന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സംഗതി എന്തായാലും ശരി, നമ്മൾ ഓപ്പറേഷൻ കറക്റ്റ് ആയിരിക്കും.
മരിച്ച ശേഷം ഗോപൻ സ്വാമിക്ക് രക്ഷയില്ലാത്തൊരവസ്ഥയാണ്. കാരണം അദ്ദേഹത്തിന് പല രീതിയിലുള്ള ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട്, സമാധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു.
ശവത്തിൽ കുത്തല്ലേ ജോർജേട്ടാ.